Hi, good morning. എന്റെ കൂട്ടുകാർക്ക് എല്ലാവർക്കും നല്ല ദിവസം ആശംസിക്കുന്നു. നമ്മൾ വീട്ടമ്മമാർക്ക് എല്ലാവർക്കും ഉള്ളൊരു കുഴപ്പം എന്താണെന്ന് ഞാൻ പറയട്ടെ. നമ്മളുടെ വീട്ടിലെ നമ്മുടെ ഹസ്ബൻഡിന്റെ ആരോഗ്യം നമ്മൾ നോക്കും, നമ്മുടെ മക്കളുടെ ആരോഗ്യം നോക്കും, അപ്പന്റെ അമ്മയുടെ ആരോഗ്യം നോക്കും, അവർക്ക് വേണ്ടുന്ന കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്തു കൊടുക്കാറുണ്ട്. പക്ഷേങ്കിലും നമ്മൾ നമ്മളെ ഒന്നും ശ്രദ്ധിക്കാറില്ല. നമ്മൾ നമ്മളെ ഒന്ന് ശ്രദ്ധിച്ച് നമുക്ക് വേണ്ടുന്ന കാര്യങ്ങൾ നമ്മൾ ചെയ്യാറില്ല. നമ്മളിങ്ങനെ കിടന്ന് പണിയെടുത്തോണ്ടേയിരിക്കും. നമുക്ക് എത്ര നാൾ ജോലി ചെയ്യാൻ പറ്റും അത്രയും നാൾ നമ്മളിങ്ങനെ ജോലി ചെയ്തുകൊണ്ടേയിരിക്കും. പക്ഷേങ്കിൽ കുറേ നാൾ കഴിഞ്ഞ് കഴിഞ്ഞ് നമ്മളൊന്ന് വയ്യാണ്ടായി ഒന്ന് വീണ് കഴിയുമ്പോഴാണ് മനസ്സിലാവുന്നത് നമ്മുടെ വീട്ടിൽ നമ്മളെ കൊണ്ട് എത്രത്തോളം അത്യാവശ്യം ഉള്ളതായിരുന്നു എന്ന് നമ്മൾ കരുതുന്നത് അപ്പോഴാണ്. ഈ പറഞ്ഞ എന്നെ ചേർത്താ പറയുന്നത് കേട്ടോ. എനിക്കും പണ്ടൊരു സ്വഭാവം ഉണ്ടായിരുന്നു. എന്തെങ്കിലും ആഹാരം വിളമ്പുന്ന സമയത്ത് മറ്റുള്ളവർക്ക് കൊടുക്കാനുണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ അവർക്ക് വിളമ്പിയും വെച്ചും, ആ ഇന്നിപ്പോൾ ഞാൻ കഴിച്ചില്ലെങ്കിലും കുഴപ്പമില്ല, അവരുടെ കാര്യം മാത്രം നോക്കിയാൽ മതി, അവർക്ക് കഴിക്കാനുള്ളതുണ്ടല്ലോ, ഇന്ന് ഇങ്ങനെ അങ്ങ് പോട്ടെ എന്നൊക്കെ വിചാരിച്ചിട്ട് പിന്നെ ഉണ്ടാക്കാനുള്ള മടി കൊണ്ട് എന്നാ ചെയ്യും, ആ ശരി ഇതുകൊണ്ട് അഡ്ജസ്റ്റ് ആക്കാമെന്ന് വിചാരിച്ചിട്ട് ചിലപ്പോൾ ഒരു പഴം കഴിച്ചോ എന്തെങ്കിലും ഒന്ന് കഴിച്ചിട്ട് നമ്മൾ അവിടെ അങ്ങ് കോംപ്രമൈസ് ചെയ്യാറുണ്ട്. എല്ലാ വീട്ടമ്മമാരും ചെയ്യുന്നൊരു മിസ്റ്റേക്കാണ്. പക്ഷേങ്കിൽ നമ്മൾ അറിഞ്ഞിരിക്കേണ്ടുന്ന കാര്യം, നമുക്ക് ആരോഗ്യം ഉണ്ടെങ്കിലേ നമ്മളുടെ വീടിനെ നമുക്ക് നല്ല രീതിയിൽ കൊണ്ടു നടക്കാൻ പറ്റത്തുള്ളൂ. നമുക്ക് ആരോഗ്യമില്ലാതെ നമുക്കൊരു വയ്യാഴിക എന്തെങ്കിലും വന്നാൽ നമ്മൾ വീണ് പോയി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ കരഞ്ഞിട്ട് കാര്യമില്ല. അന്നേരം പിന്നെ നമ്മൾ അയ്യോ എന്റെ ഹെൽത്ത് ഞാൻ നോക്കിയില്ലല്ലോ, എന്റെ ആരോഗ്യം ഞാൻ നന്നായിട്ട് നോക്കേണ്ടുന്നതായിരുന്നു, ഞാൻ എന്റെ ആരോഗ്യം നന്നായിട്ട് നോക്കിയിരുന്നെന്നുണ്ടെങ്കിൽ ഇന്ന് എനിക്ക് ഇങ്ങനത്തെ ഒരു വിഷമം വരത്തില്ലായിരുന്നല്ലോ എന്നൊക്കെയുള്ള ചിന്തകൾ വരും. അതുകൊണ്ട് എന്റെ വീട്ടമ്മമാർ ആദ്യം നിങ്ങൾ നിങ്ങളെ നോക്കാനെ കൊണ്ടും നിങ്ങളെ സംരക്ഷിക്കാനെ കൊണ്ടും നിങ്ങളുടെ ആരോഗ്യം ശ്രദ്ധിക്കാനെ കൊണ്ടും നിങ്ങൾ മുൻഗണന കൊടുക്കണം. അതിനായിരിക്കണം നിങ്ങൾ ഫസ്റ്റ് പ്രിഫറൻസ് കൊടുക്കേണ്ടുന്നത്. നിങ്ങൾ ആരോഗ്യമായിട്ടിരുന്നെങ്കിൽ മാത്രമേ നിങ്ങളുടെ കുടുംബം ആരോഗ്യമായിട്ടിരിക്കാൻ സാധിക്കത്തുള്ളൂ, കുടുംബത്തെ നമുക്ക് നന്നായിട്ട് കൊണ്ടു നടക്കാൻ സാധിക്കത്തുള്ളൂ. അതുകൊണ്ട് ആദ്യം നമുക്ക് വേണ്ടുന്ന ആരോഗ്യം നോക്കുക, സമയാസമയങ്ങളിൽ ആഹാരം കഴിക്കുക. കഴിക്കുന്ന ആഹാരങ്ങൾ നമുക്ക് കാൽഷ്യം, പ്രോട്ടീൻ അങ്ങനെയൊക്കെയുള്ള ആഹാരങ്ങൾ കഴിക്കാൻ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെയാണെന്നുണ്ടെങ്കിൽ മുടങ്ങാതെ വ്യായാമം ചെയ്യുക. ഇങ്ങനെയുള്ള കാര്യങ്ങൾ എന്റെ വീട്ടമ്മമാർ മറക്കാതെ ചെയ്യണം. കാരണം ഇപ്പം നമുക്ക് ഇച്ചിരി ആരോഗ്യമൊക്കെ ഉള്ള സമയത്ത് നമുക്ക് ഈ പറയുന്നതൊക്കെ നമുക്കതൊരു വലിയ വിഷയമായിട്ട് തോന്നത്തില്ല. കാരണം നമുക്കിപ്പോൾ ആരോഗ്യമുണ്ട്, നമ്മളെല്ലാം ചെയ്യുന്നുണ്ട്, നമുക്ക് ആരെയും ഡിപ്പെൻഡ് ചെയ്യേണ്ടി വരുന്നില്ല എന്നൊക്കെ ഉള്ളൊരു തോന്നൽ നമുക്കുണ്ട്. അതുകൊണ്ട് നമ്മൾ ഈ പറയുന്നതൊക്കെ ഒരു ചെവി കൂടെ കേട്ട് മറു ചെവി കൂടെ വിടും. പക്ഷേങ്കിൽ നമ്മുടെ ജീവിതത്തിൽ ഈ ഭൂമിയിൽ എത്രത്തോളം നമുക്ക് ആയുസ് ഉണ്ടെന്നുള്ളത് നമുക്കറിയത്തില്ല. അപ്പോൾ ആയുസ്സുള്ള കാലത്തോളം നമ്മൾ ആരോഗ്യത്തോടെ നമ്മൾ ഇരിക്കണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ, നമ്മുടെ കുടുംബത്തെ നമ്മൾ നോക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് നന്നായിട്ട് ആരോഗ്യം വേണം. അങ്ങനെ ആരോഗ്യം വേണമെങ്കിൽ നമ്മൾ നമ്മളെ ശ്രദ്ധിക്കുക, നമുക്ക് വേണ്ടുന്ന കാര്യങ്ങൾ ചെയ്യുക. ഇന്ന് ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ വീട്ടമ്മമാർക്ക് വേണ്ടിയിട്ടുള്ളതാണ്. വീട്ടമ്മമാർ ചെയ്യുന്ന ചെറിയ ചെറിയ തെറ്റുകൾ, ചെറിയ ചെറിയ മിസ്റ്റേക്കുകളാണ് നാളെ നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ ശരീരത്തിന് ആരോഗ്യമില്ലാത്തൊരവസ്ഥയിലേക്ക് നമ്മളെ കൊണ്ടെത്തിക്കുന്നത്. അപ്പോൾ എന്റെ കൂട്ടുകാർക്ക് ഞാൻ ഈ പറഞ്ഞു തന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഒരുപാട് ഉപകാരപ്പെടട്ടെ എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ എന്റെ കൂട്ടുകാർക്ക് എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. അപ്പോൾ നമ്മൾ ഉടൻ തന്നെ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണും വരെ ടേക്ക് കെയർ, ബൈ.